ഏക മകൻ കോവിഡ് ബാധിച്ച് മരിച്ചതോടെ ലോൺ തിരിച്ചടയ്ക്കാനാകാതെ ജപ്തി ഭീഷണിയിൽ Kozhikode പുനൂരിലെ വൃദ്ധ ദമ്പതികൾ കഴിയുകയാണ്. അവസാന അവധിയും കഴിഞ്ഞു. ഏത് നിമിഷവും വീട് ജപ്തി ചെയ്യുമെന്ന ആശങ്കയാണിവർക്ക്. എന്നാൽ വീട്ടിൽ നിന്ന് കുടിയിറക്കില്ലെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ നിർദ്ദേശങ്ങൾ പാലിക്കുമെന്നുമാണ് കേരള ബാങ്ക് പുനൂർ ശാഖാ മാനേജർ പറയുന്നത്.
പത്ത് ലക്ഷം ഉറുപ്പ്യാണ് അന്ന് മോനുള്ള സമയത്ത് എടുത്തു പോയതാണന്ന്. പിന്നെ ഓൻ്റെ കുറച്ച് പൈസ കിട്ടി, അതൊക്കെ ഞാൻ ഇതിലേക്ക് അടച്ചു തീർത്തതാണ്. പിന്നെ ഇപ്പോൾ അങ്ങോട്ടാവുന്നില്ല. എട്ട് ഒമ്പത് മാസമായി തീരെ ഒന്നും അടയ്ക്കാണ്ടായി പോയിട്ട്. വീട് നന്നാക്കാൻ വേണ്ടിയിട്ട്, പുതുക്കി പണിയാൻ വേണ്ടിയിട്ട്, അവൻ്റെ ഓൻ്റെ ഇഷ്ടത്തിനൊരു വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തത്. ഓര് വന്നിട്ട് അളന്നിട്ടാൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അളക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമല്ലേ, ഞങ്ങൾ വിറ്റാളാന്ന് വരെ വിചാരിച്ച് വിൽക്കാൻ എനിക്ക് തോന്നുന്നില്ല. വിൽക്കാൻ ഞങ്ങൾ വിൽക്കാൻ നോക്കി ആരും വരുന്നുമില്ല. ഇത്ര ഒരു അറുപത് ദിവസത്തത് പറഞ്ഞ് പിന്നെ രണ്ടാമത് ഞങ്ങൾക്ക് ആവായിട്ട് രണ്ടാമത് ഓരോരു ഇരുപത് ദിവസത്തെ അവധിയും കൂടി തന്ന് അത് ഇന്നലെ കഴിഞ്ഞ്. ഇനിയിപ്പം നാളെ ഒരു വരുന്നതിനുള്ളൊരു പേടി എനിക്കൊരു വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ആയിപ്പോയി. എനിക്കതാ പത്ത് എഴുപത്തി മൂന്ന് വയസ്സായില്ലേ, കാലിൻ്റെ മുട്ട് സർജറി കഴിഞ്ഞതാണ്. പിന്നെ ഇപ്പോൾ തൽക്കാലം ഒരു അറിയുന്നൊരു സ്റ്റുഡിയോയിൽ ഒന്ന് വന്നിരുന്നിട്ട് പോകാമെന്നുള്ളൊരിതിൽ ചെറിയൊരു പൈസ, ഇപ്പോഴത്തെ അഞ്ഞൂറ് ഉറുപ്പ്യയെന്ന് പറഞ്ഞാൽ അറിയില്ല, അത് കൂലിക്കാണ്, കൂലിപ്പണിയെടുക്കില്ലാണ്. അതുകൊണ്ടാണ് ഗുളിക ദിവസം ഗുളിക വേണം ഞങ്ങൾക്ക്, രണ്ടാൾക്കും വേണം ഗുളിക. ഇത് പ്രഷറിന് അതും ഇതുമൊക്കെ മൂപ്പർക്കും ഉണ്ട്. അതാ ഞങ്ങളെ അവസ്ഥ. ഒരു ആരും സഹായിക്കാനുമില്ല.
സാനിയോ മനോമി നമുക്കൊപ്പം എത്തുന്നു. Good evening Saniyo Manomi. മുഖ്യമന്ത്രി നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ആ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിടില്ല എന്നത് ബാങ്ക് പറയുമ്പോഴും ഈ തുക തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. മാത്രമല്ല ഇരുവർക്കും പ്രായമായി വരികയാണ്. അവരുടെ സംരക്ഷണമടക്കം മറ്റാരുമില്ല ഇവർക്ക് സഹായത്തിന്. മറ്റാരെങ്കിലും ഏതെങ്കിലും കോണിൽ നിന്ന് സന്മനസ്സുള്ളവർ എത്തുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണോ ഈ ദമ്പതികൾ?
Sujaya, good evening. ഏക മകനാണ് ഈ പ്രീതയുടെയും ഭർത്താവ് ശ്രീനിവാസന്റെയും ഏക മകനായിരുന്നു ഉണ്ണിക്കണ്ണൻ. അദ്ദേഹം കോവിഡ് ബാധിതനായി നാല് വർഷം മുൻപ് മരിച്ചു. ബാംഗ്ലൂരുവിൽ ബാംഗ്ലൂരു എയർപോർട്ടിൽ ഗ്രൗണ്ട് സ്റ്റാഫായി ജോലി ചെയ്തു വരികയായിരുന്നു. ആ സമയത്താണ് വീട് നന്നാക്കാനായി പത്ത് ലക്ഷം രൂപ വായ്പ എടുക്കുന്നത്. ആ വായ്പ മരണം വരെയും വളരെ കൃത്യമായി അടച്ചിരുന്നു. ഈ കഴിഞ്ഞ ഏഴ് മാസം മുൻപ് വരെയും വളരെ കൃത്യമായി അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് അടയ്ക്കാനാവാത്ത സാഹചര്യം വരികയും അങ്ങനെ ഭീമമായ കടത്തിലേക്ക് അത് പോവുകയും ചെയ്തു. പത്ത് ലക്ഷത്തിൽ ഏഴ് ലക്ഷം രൂപ അവർ അടച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പലിശയും മറ്റുമായി ഇനിയും എട്ട് ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരുമെന്നാണ് ബാങ്കിന്റെ നോട്ടീസ് വന്നിരിക്കുന്നത്. ഈ നോട്ടീസ് വന്നതോടുകൂടി വലിയ ആശങ്കയിലാണ് കുടുംബം. കാരണം ഈ പ്രീത എന്ന് പറയുന്ന സ്ത്രീക്ക്, അതായത് ഉണ്ണിക്കണ്ണന്റെ അമ്മയ്ക്ക് ഹൃദയവാൽവിനടക്കം തകരാറുള്ളവരാണ്. അവർക്കൊരു വീട് മാത്രമേ ഉള്ളൂ, മറ്റ് ബന്ധുക്കളോ അല്ലെങ്കിൽ ആശ്രയിക്കാനോ ആരുമില്ല. ഭർത്താവ് ശ്രീനിവാസനാണെങ്കിൽ നല്ല പ്രായമുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന് കാലിനും മറ്റും സുഖമില്ലാത്ത, സ്വാധീനമില്ലാത്ത തരത്തിൽ നടക്കാനൊക്കെ പ്രയാസമുള്ളയാളാണ്. അത്തരത്തിൽ വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബം. അവർക്ക് ജപ്തി നോട്ടീസ് പ്രകാരമുള്ള അവസാന തീയതി ഇന്നലെ അവ ഇന്ന് അവസാനിക്കുകയാണ്. നാളെ ജപ്തി ചെയ്യാൻ വരുമെന്നുള്ള അറിയിപ്പാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതുപ്രകാരം അവർ വലിയ ആശങ്കയിൽ തന്നെ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞിരുന്നു, സർഫാസി ആക്ട് പ്രകാരം ജപ്തി ഭീഷണി ജപ്തി ചെയ്യുമ്പോൾ കുടിയിറക്കില്ല, പകരം മറ്റ് താമസ സൗകര്യം ഒരുക്കിയതിന് ശേഷം മാത്രമേ ആ വീട്ടിൽ നിന്ന് മാറ്റുകയുള്ളൂ എന്നൊക്കെ. ആ സാഹചര്യം തന്നെയാണോ എന്ന് നമ്മൾ ബാങ്കുമായി ബന്ധപ്പെട്ടപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട നേതൃത്വത്തിലുള്ള ആളുകളെ കിട്ടിയില്ല. മറിച്ച് സാധാരണക്കാരായ ബാങ്ക് ജീവനക്കാർ പറയുന്നത് ഏതായാലും മറ്റൊരു താമസ സൗകര്യം ഒരുക്കിയതിന് ശേഷം മാത്രമേ ഇത്തരത്തിൽ ഇവരെ ഇവരെ വീട്ടിൽ നിറക്കി വിടുകയുള്ളൂ എന്ന് തന്നെയാണ്. പക്ഷേ അപ്പോഴും എങ്ങോട്ട് പോകുമെന്നറിയില്ല. കാരണം ഇത്രയും വലിയ തുക എങ്ങനെ അടയ്ക്കുമെന്നറിയില്ല. കൂടാതെ പതിനൊന്ന് കെ വി ലൈനിൻ്റെ ചുവട്ടിൽ കൂടി, കെ സി ബി ലൈനിൻ്റെ ചുവട്ടിൽ കൂടിയാണ് ഈ സ്ഥലം പോകുന്നത്. അതുകൊണ്ട് തന്നെ വിറ്റാൽ വലിയ പണം കിട്ടാനുള്ള സാധ്യതയുമില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയൊക്കെ വലിയ പ്രയാസത്തിലിരിക്കുകയാണ് ഇപ്പോൾ ഈ കുടുംബം.
എല്ലാ രീതിയിലും ആ കുടുംബം പ്രതിസന്ധിയിലാണ് എന്ന് മനസ്സിലാക്കുന്നു.
കോവിഡ് ബാധിച്ച അനവധി
സാനിയോ മനോമി, നമുക്കും നമ്മുടെ ഈ റിപ്പോർട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സന്മനസ്സുള്ള ആരെങ്കിലും ആ കുടുംബത്തിന് സഹായവുമായി എത്തും എന്നൊരു പ്രതീക്ഷയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഏക മകൻ കോവിഡ് ബാധിച്ച് മരിച്ച കുടുംബമാണ് Kozhikode പുനൂരിൽ കഴിയുന്ന വൃദ്ധ ദമ്പതികൾ. അതിൽ അവർക്ക് രണ്ടുപേർക്കും മരുന്നൊക്കെ വാങ്ങേണ്ടതാണ്. നിസ്സാര തുകയാണ് അവർക്ക് വരുമാനമായി കിട്ടാനാകെയുള്ളതും. ഏത് നിമിഷവും വീട് ജപ്തി ചെയ്യുമെന്നുള്ള ആശങ്കയുണ്ട്. പക്ഷേ ഉടൻ ഇവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല എന്ന് കേരള ബാങ്കിന്റെ പുനൂർ ശാഖ മാനേജർ പറയുന്നുണ്ട്. അത് മാത്രമാണ് ഇപ്പോഴുള്ള ഏക ആശ്വാസം. പക്ഷേ മുന്നോട്ടേക്കുള്ള വഴി തെളിയണമെങ്കിൽ ആരെങ്കിലും അവരുടെ കൈപിടിച്ചേ മതിയാകൂ. അതുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ പൊതുജന സമക്ഷം നമ്മൾ ഈ സങ്കട ഹർജി വെക്കുകയാണ്.